ബൈക്കിടിച്ച് മരിച്ച muvattupuzha നിർമ്മല കോളേജ് വിദ്യാർത്ഥിനി നമിതയ്ക്ക് കണ്ണീരോടെ ആദരാഞ്ജലി അർപ്പിച്ച് സഹപാഠികൾ. കോളേജിൽ പൊതുദർശനത്തിന് വെച്ച നമിതയുടെ മൃതദേഹത്തിൽ സഹപാഠികളും അധ്യാപകരും ആദരാഞ്ജലി അർപ്പിച്ചു.
പഠിച്ചിറങ്ങാൻ ആഗ്രഹിച്ച കലാലയമുറ്റത്ത് namitha ഒരിക്കൽ കൂടി എത്തിയപ്പോൾ സങ്കടം സഹിക്കാനാകാതെ സഹപാഠികൾ വിങ്ങിപ്പൊട്ടി. muvattupuzha താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം പതിനൊന്നേകാലോടെ നമിതയുടെ മൃതദേഹം കോളേജിലെത്തിച്ചു. അധ്യാപകരും വിദ്യാർത്ഥികളും അന്തിമോപചാരം അർപ്പിച്ച ശേഷമായിരുന്നു സംസ്കാര ചടങ്ങുകൾക്കായി കൊണ്ടുപോയത്. muvattupuzha Nirmala college ബികോം അവസാന വർഷ വിദ്യാർത്ഥിയായിരുന്നു namitha. കൺമുമ്പിൽ പ്രിയപ്പെട്ട കൂട്ടുകാരി പിടഞ്ഞു മരിക്കുന്നത് കണ്ടതിന്റെ ഞെട്ടലിൽ നിന്ന് സഹപാഠികളും അധ്യാപകരും ഇനിയും മുക്തരായിട്ടില്ല. നൂറുകണക്കിന് വിദ്യാർത്ഥികളുടെ മുമ്പിൽ വെച്ചാണ് അപകടമുണ്ടായത്.
നിർമ്മല കോളേജിലെ അവസാന വർഷ ബി കോം വിദ്യാർത്ഥിനിയാണ് namitha ആർ. ഫോർത്ത് സെമസ്റ്ററിൻ്റെ പരീക്ഷ എഴുതാനായിട്ടാണ് കോളേജിൽ ഇന്നലെ വന്നത്. പരീക്ഷയെല്ലാം എഴുതി വളരെ സന്തോഷത്തോടു കൂടി കോളേജ് ക്യാമ്പസിൽ നിന്ന് പോവുകയും കോളേജിൻ്റെ മെയിൻ റോഡ് വളരെ സൂക്ഷ്മമായിട്ട് തന്നെ ഇരുവശങ്ങളിലേക്കൊക്കെ നോക്കിയാണ് namitha ക്രോസ് ചെയ്യുന്നതായി വീഡിയോയിലൂടെ കാണാൻ സാധിച്ചത്. ക്രോസ് ചെയ്യുന്ന സമയത്ത് അമിത വേഗതയിൽ വന്ന ഒരു ബൈക്കാണ് നമിതയുടെ ജീവൻ കവർന്നെടുത്തത്. കോളേജിനെ സംബന്ധിച്ച് തീരാത്തൊരു നഷ്ടമാണ്. വളരെ കൃത്യമായി ക്ലാസ്സിൽ വരികയും പഠിക്കുകയും വളരെ നല്ല സ്വഭാവമുള്ള അധ്യാപകരുടെയും എല്ലാ വിദ്യാർത്ഥികളുടെയും ഏറ്റവും സ്നേഹം ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു വിദ്യാർത്ഥിനിയായിരുന്നു namitha. നമിതയെ നിർമ്മല കോളേജിന് നഷ്ടപ്പെട്ടു പോയതിൽ ഞങ്ങൾക്കേവർക്കും അതിയായ ദുഃഖമുണ്ട്. മാതാപിതാക്കളുടെ ആ വലിയ ദുഃഖത്തിൽ നിർമ്മല കോളേജിൻ്റെ മാനേജ്മെൻറ്റും അധ്യാപകരും വിദ്യാർത്ഥികളും അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. തിരിച്ചു വീണ്ടും ഇനി ക്യാമ്പസിലേക്ക് namitha ഇല്ലല്ലോ എന്നുള്ള വേദന ഞങ്ങളുടെ മനസ്സിൽ എക്കാലത്തും നിറഞ്ഞു നിൽക്കും.
അപകടം സെം നമുക്കിന്ന് എക്സാം ആയിരുന്നു, സെമസ്റ്റർ എക്സാം ആയിരുന്നു. നമ്മളതിൻ്റെ എക്സാം എഴുതി ഒരു നാലര ആയപ്പോഴത്തേക്ക് എക്സാം കഴിഞ്ഞു. അപ്പോൾ ഒരു അഞ്ച് മണി ആവാറായപ്പോഴത്തേക്കും അവർ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് സംഭവം ഉണ്ടാകുന്നത്. അപ്പം ഇവൻ ഇവൻ അതിൻ്റെ മുമ്പേ അവിടെ നിന്ന് റൗണ്ട് അടിക്കുന്നുണ്ടായിരുന്നു. ഈ റൗണ്ട് അമ്മി ഭയങ്കര സ്പീഡായിരുന്നു. ഈ സ്പീഡിൻ്റെ സമയത്ത് ഇവർ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി ക്രോസ് ചെയ്ത സമയത്ത് ഇവൻ സ്ട്രെയിറ്റ് വന്ന് അടിച്ച് കയറുമായിരുന്നു. ആ അപ്പം
അമിത വേഗത്തിൽ വല്ലതും ആയിരുന്നു ബൈക്ക്?
ആ അമിത ഒരു നല്ല സ്പീഡായിരുന്നു, നല്ല സ്പീഡായിരുന്നു.
എയ്റ്റി എബോവ് എന്നാലും
ആ എന്തായാലും ഒരു എയ്റ്റി പ്ലസ്. അന്ന് ആ സി സി ടി വി ദൃശ്യം തന്നെ സ്ലോ മോഷനല്ല, അപ്പം നല്ല സ്പീഡായിരുന്നു. അത് അറിഞ്ഞുകൊണ്ട് തന്നെ അവൻ വരികയും ചെയ്തത്.
കണ്ടോ? നേരത്തെ കണ്ടു കണ്ടു ബ്രേക്ക് പിടിക്കായിരുന്നു, അവസരം ഉണ്ടായിരുന്നു, പിടിച്ചില്ല.
എന്തെങ്കിലും ലഹരി വല്ലതും ഉപയോഗിച്ചായിരുന്നിട്ടോ വല്ലതും അങ്ങനെ വല്ല അറിവ് വല്ലതും ഉണ്ടോ?
അവിടെ പോയി കബനി ബാറിൽ പോയി കുടിച്ചിട്ട് വന്നു, അങ്ങനെയാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ അതിനു മുമ്പും വേറെ പല കേസിനും പ്രതിയായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതിനു മുമ്പ് രണ്ട് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും പോയതായിരുന്നു. ദൂരെ നിന്ന് ആൾ കണ്ടതാണ്, ബട്ട് ഒട്ടും സ്ലോ ഒക്കെ കണ്ട് ഡയറക്റ്റ് വന്ന് ഇടിക്കുകയാണ് ചെയ്തത്.
കൂടെ ഉണ്ടായിരുന്ന മറ്റാർക്കെങ്കിലും പരിക്കേറ്റതായിട്ട് വല്ലതും?
അനുശ്രീ എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഒരു സുഹൃത്തിന് പരിക്കേറ്റിട്ടുണ്ട്. ആളെ ഇപ്പോൾ കാരിത്താസിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ അവൻ സി സി ടി വി നോക്കുമ്പോൾ കാണാം, ബ്രേക്ക് എന്ന് പറഞ്ഞ സാധനം ഇടിച്ചിട്ടും അവൻ തൊട്ടിട്ടില്ല, തെറിപ്പി എടുത്തുകൊണ്ട് പോവുക.
വിദ്യാർത്ഥിനികളെ ഇടിച്ചു തെറിപ്പിച്ച ബൈക്ക് കോളേജ് വിട്ട സമയത്ത് muvattupuzha തൊടുപുഴ റോഡിൽ തലങ്ങും വിലങ്ങും പാഞ്ഞുപോയിരുന്നു. ഇതിനിടെയാണ് റോഡ് മുറിച്ച് ബസ് സ്റ്റോപ്പിലേക്ക് നടന്ന നമിതയെയും കൂട്ടുകാരിയെയും ഇടിച്ചു തെറിപ്പിച്ചത്. സംഭവം കൺമുമ്പിൽ കണ്ട വിദ്യാർത്ഥികൾ ഓടിയെത്തി ബൈക്ക് യാത്രികനെ അടക്കം ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. Shekinah news, Kochi.